എല്ലാവർക്കും നമസ്കാരം. വത്തിക്കാനിൽ ഇന്ന് കറുത്ത പുകയാണ് പുറത്തു വന്നത്. വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം കറുത്ത പുകയാണ് വന്നത്. കാരണം നൂറ്റി മുപ്പത്തി മൂന്ന് പേരുള്ളതുകൊണ്ട് സമയം കൂടുതലായി എന്നാണ് വത്തിക്കാൻ അറിയിച്ചത്. ഇന്നത്തെ ഈ യാത്രയിൽ പല കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. പലരുടെയും അഭിപ്രായങ്ങൾ ഞങ്ങൾ ചോദിച്ചു. അക്കൂട്ടത്തിൽ പലരും യാത്രക്കിടയിൽ അവിടെ തങ്ങി എന്നുള്ളതാണ്. എന്നാൽ ചിലർക്ക് തക്കതായിട്ടുള്ള കാരണങ്ങളുമുണ്ടായിരുന്നു. എന്തായാലും വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം ലോകമെമ്പാടുമുള്ള ആളുകൾ കൂടുന്ന ഒരു സ്ഥലമാണ്. ലോകത്തിൻ്റെ എല്ലാ കണ്ണുകളും വത്തിക്കാനിലേക്കായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം.
എൻ്റെ പേര് സാബു ജോസ്. ഞാൻ കേരളത്തിലെ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഫ്രാൻസിസ് മാപ്പ വേർപെട്ടു എന്നറിഞ്ഞപ്പോൾ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയതാണ്. ഇരുപത്തിനാല് മുതൽ റോമിലുണ്ട്. പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് അറിയുക, അതിൽ ആ ദിവസങ്ങളിലൂടെ ആയിരിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. പുതിയ പാപ്പയെ കണ്ട് ആശീർവാദം സ്വീകരിച്ച് മടങ്ങാനുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പ്രോലൈഫിൻ്റെ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ കെ സി ബി സിയുടെ പ്രോലൈഫിൻ്റെ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ആനിമേറ്ററാണ്. ആഗോളതലത്തിലെ പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പിൻ്റെ നേതൃത്വം വഹിക്കുന്നു. അതിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇന്ന് രാവിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന അതിമനോഹരമായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ എനിക്കേറെ സന്തോഷവും അഭിമാനവും ഉണ്ട്. കാരണം ലോകത്തെ മുഴുവൻ കർദിനാൾമാർ ഒരുമിച്ചായിരുന്നു ഇന്നത്തെ ദിവ്യബലി. പ്രത്യേകിച്ച് ഇന്ന് ആരംഭിക്കുന്ന കോൺക്ലേവിനുള്ള സന്ദേശവും അവിടെ വിശുദ്ധ കുർബാനയ്ക്കിടയിൽ നൽകി. ഇന്ന് മാത്രമല്ല, ഈ കോൺക്ലേവിലേക്ക് മുഴുവൻ കർദിനാൾമാരും ഒരുക്കി വിടുകയായിരുന്നു ആ വിശുദ്ധ കുർബാനയിലൂടെ. ഈ മണിക്കൂറുകൾ എല്ലാവരും ലോകം പ്രതീക്ഷ വത്തിക്കാനിലേക്കാണ്, അവിടെയാണ് നമ്മളായിരിക്കുന്നത്. യാതൊരായിരിക്കണം പാപ്പ എന്നുള്ള വലിയ ആഗ്രഹം. ഞാനിവിടെ ചതുരത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഓരോ രാജ്യത്തു നിന്നും വന്നവര് ആ രാജ്യത്തു നിന്നുള്ള കർദിനാൾമാര് മാർപ്പാപ്പമാരാകണമെന്ന്, പാപ്പയാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതൊരു ശരിയാണത്. എന്നെ സംബന്ധിച്ചോളം കേരളത്തിൽ നിന്നുള്ള സിറിൽ മാർ ബസേലിയസ് ക്ലീമിസ് പിതാവോ, അതല്ല ജോർജ് കൂവക്കാട്ട് പിതാവോ, ഇന്ത്യയിൽ നിന്നുള്ള മറ്റേതെങ്കിലും കർദിനാൾ മാർപ്പാപ്പയാകുക എന്നുള്ളതാണ് ഒരു ഭാരതീയൻ എന്ന നിലയിൽ, കേരളീയൻ എന്ന നിലയ്ക്കുള്ള ആത്മാർത്ഥമായ ആഗ്രഹം.
Paulo et omnibus sanctis, quae eis sunt placita semper agamus.
ഏകദേശം കോൺക്ലേവ് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഇന്ന് ഞങ്ങൾ മൊത്തം പ്യാസയിൽ നടന്നപ്പോൾ, സ്ക്വയറിൽ നടന്നപ്പോൾ പലരെ കാണുകയും അതിന് മുൻപന്തിയിൽ പ്രവർത്തിച്ചത് ഫാദർ റോഷൻ റിച്ചാർഡാണ്. അപ്പോൾ ഫാദർ റോഷൻ റിച്ചാർഡിൻ്റെ സഹകരണത്തിനും എല്ലാവരെയും കണ്ടുപിടിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ളതിന് പ്രത്യേകം അദ്ദേഹത്തോട് എനിക്ക് നന്ദിയാണ് പറയാനുള്ളത് ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പേരിൽ. അപ്പോൾ എത്രയോ ആളുകളാണ് അപ്പോൾ അവിടെ വന്ന് ക്ഷമയോട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ ഏകദേശം ഒരു എട്ട് മണിക്കൂർ അവിടെ നിൽക്കുക തന്നെ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഒരു വെളുത്ത പുക വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. കറുത്ത പുകയൊക്കെയാണ് പുറത്തു വന്നത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ. അങ്ങനെ ആണ് പലരോടും അവരുടെ ആ പ്രതീക്ഷകളെക്കുറിച്ചാണ് നമ്മൾ ഇനി അറിയുന്നത്.
Здравствуйте, меня зовут Ольга, я из России.
ഒരു റഷ്യക്കാരിയാണ്. അവളോട് ഞങ്ങൾ ചോദിച്ചു എന്താണ് ഇവിടെ വരാൻ കാരണം.
И я очень счастлива находиться в этот момент на площади Святого Петра в Ватикане.
അപ്പോൾ ആ വത്തിക്കാനെക്കുറിച്ചും മാർപ്പാപ്പയോട് ഉള്ള ഒരു നല്ല മാർപ്പാപ്പ വരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
Это исторический момент, и ну, меня переполняют кучу эмоций на самом деле.
അപ്പോൾ അതുപോലെ തന്നെ അവരുടെ കൂടെ അർമേനിയയിൽ നിന്നുള്ള ഒരു സംഘവും ഉണ്ടായിരുന്നു.
Мы ждем нового папу. Спасибо.
Okay, thank you.
My name is Ludwig and we are from Germany. Yes. And I think that the new Pope come, don't come out of uh, Germany or so. I think maybe it come from Asia or from Africa.
My name is Aideen. I'm from Ireland, and my hope for the next Pope is that he is also compassionate um, towards all people, like Pope Francis. That's about it.
I echo what Aideen said.
Uh, yeah, I too hope that uh, he will be compassionate, like uh, Pope Francis, whom we admired very greatly and uh, felt he was a very charitable man and great for the Christian Church.
Hi, uh, my name is Patricia. I'm from Argentina. Uh, I'm here in the uh, Saint Peter Basilic, the square, uh, waiting for the first uh, vote, votation, right? Uh, um, I hope that the next pope is uh, a good uh, person that they inspire the, the world uh, as Francisco did.
Hi, um, my name is Father John Alfred, uh, member of the Institute of the Incarnate Word. Uh, what are my views about the Pope? Um, the one who I think sh- could be the Pope, I could give two possibilities. One is Car- Cardinal Pietro Parolin, who has been the Secretary of State for many years and a very good diplomat. Another person could be Cardinal Pie- uh, Pizzaballa, who is a young cardinal, but who is associated very well uh, with the situation in the Middle East, and I think could help to bring, uh, to unite both the Eastern and the Western churches. Thank you.
Hi, my name is David, Father David Gomez. Uh, I hope the new Pope is young man, uh, intelligent, uh, Catholic. It's beautiful for us. Pray for this man. Uh, pray for the spiritual uh, moment in the con- conclave.
Chiara, and she's And we are here to help for waiting for the next Pope, and we expect it to be Italian, and we hope so.
Giada.
We hope it will be good and uh, help uh, our generation to be better in church, and we hope that uh, it will be a good Pope for all kind of people.
My name's Karen. I live in Southern California. I do not know much about the conclave and the candidates, but what I'm hearing is that the favorite choice is from Africa, which would be interesting.
And what's your topic today? My name's Dave, and I'm here on vacation and coincidentally to see what the action is at the Vatican. One of my good friends from high school, who's a co-seminarian with me, told me it's gonna be the second ballot. And so we're gonna wait for the second ballot. Have a good day.
Buonasera, tutto bene? Sono qui in Vaticano, questo momento speciale della Chiesa, dove aspettiamo il fumo bianco per vedere il nostro nuovo Papa. Aspettiamo che sia una persona brava, una persona di fede, una persona che eh, continui a guidare eh, bene la Chiesa nei passi di Gesù.
My name is Aideen. I'm from Ireland, and my hope for the next Pope is that he is also compassionate um, towards all people, like Pope Francis. Is that it?
I echo what Aideen said.
Yeah, I too hope that uh, he will be compassionate, like uh, Pope Francis, whom we admired very greatly and uh, felt he was a very charitable man and great for the Christian Church.
അങ്ങനെ ഒന്നാമത്തെ ദിവസം തീരുകയാണ്. അതോടൊപ്പം ജേർണലിസ്റ്റായി റെത്തെ ക്വാത്രോയിൽ ജോലി ചെയ്യുന്ന ജേർണലിസ്റ്റിനെ കണ്ടു, കുശലവാക്കുകൾ പറഞ്ഞു. പല കാര്യങ്ങളും ഈ ഇത് താമസിച്ചപ്പോൾ അവർ അയാളുമായിട്ട് ഞങ്ങൾക്ക് പങ്കുവയ്ക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഈ സ്ക്വയറിലുള്ള പലരെയും അന്വേഷിച്ച് നടന്നെങ്കിലും ഒരു മലയാളീനെ കണ്ടുമുട്ടാനോ മലയാളിയുടെ ആ ഒരു അഭിപ്രായം തേടാനോ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പം നല്ലൊരു ദിവസം കറുത്ത പുകയോടുകൂടി അവസാനിച്ചു. രണ്ടാം ദിവസം നമുക്ക് വെളുത്ത പുകയും നല്ലൊരു മാർപ്പാപ്പയിനെയും പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഇന്ത്യയിലെ നടക്കുന്ന
കൂടുതൽ വിശേഷങ്ങളും
കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel Subscribe ചെയ്യൂ.
നമുക്ക് ഇന്ത്യയോടൊപ്പം ഒത്തുചേരാം.
Indian Exclusive, exclusive discoveries of the world.